നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഭുജിലെ ഒരു ക്രാഫ്റ്റ് വില്ലേജിലാണ്. നമ്മൾ ഐനാ മഹലിൻ്റെയും രാജ്മഹലിൻ്റെയും ഒക്കെ അടുത്ത് കണ്ടിട്ടുള്ള വസ്ത്ര ഷോപ്പുകളിലേക്കൊക്കെ സാധനങ്ങൾ ഹാൻഡ് മെയ്ഡ് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ അത് ഒന്ന് കാണാനും വേണ്ടവർ പർച്ചേസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഇത്തരത്തിലാണ് ഇവർ വീടുകളിൽ. ഇതൊക്കെ നൂലാണ് കേട്ടോ. ഇത് പ്രാദേശികമായിട്ട് ഇവിടെ ഉണ്ടാക്കി വിൽക്കുന്ന സാധനങ്ങളാണ്. ഇതാണ് അവർ ഹാൻഡ് മെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീൻ. ഇവിടുത്തെ ഒരു ഷോപ്പാണ്. പിന്നെ വിവിധ തരങ്ങളിലുള്ള വസ്ത്രങ്ങളുണ്ട്. ഭയങ്കര റേറ്റാണ് കാര്യങ്ങളൊക്കെ. ഇത് ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര റേറ്റാണ്. ശക്തമായ വെയിലാണ്. ആദ്യം മൂന്നാ നാല് ദിവസം വെയിലൊന്നും ഇല്ല. അഞ്ചാം ദിവസമായപ്പം കടുത്ത വെയിൽ. മരം അവിടെ ഉണ്ടോ? അതിൻ്റെ ചുവട്ടിൽ നിൽക്കുക എല്ലാവരും. കാണ്ട് പൂത്തൊക്കെ തീർന്നു. ഇതാണ് ഇവരുണ്ടാക്കുന്നൊരു സെറ്റപ്പ് കേട്ടോ. ഇതൊക്കെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഉപകരണങ്ങളാണ്. ഇവിടെ ഒരു ഉം, കാക്ക ഉണ്ടാക്കുന്നുണ്ട് സാധനങ്ങൾ. ഓക്കെ, ഇത്തരത്തിലാണ് ഈ സാധനമാണ് തുണിയായിട്ട് മാറുന്നത്.
ये क्या बनाएगा?
പിന്നെ തുണികളുണ്ട്, തുണിയല്ലേ സാരി.
കരണ്ട് അല്ലേ?
ആ, നമ്മളെ ഇതിന്റെ വില പറഞ്ഞിട്ട് അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ.
ഇത് നയിപ്പുണ്ട് ട്ടാ.
ഇതാ നമ്മൾ നൂറ് റുപ്യ.
മുന്നൂറ് മുന്നൂറ് ഇതാണ് ചങ്ങായി മുന്നൂറ് പേരിനപ്പോ നൂറ്റി അമ്പത് കിട്ടും.
നൂറ് അവിടെ ഒറിജിനൽ വില ഉണ്ട്. അല്ല, ഒറിജിനൽ വില ഉണ്ട്. അതെനിക്കുള്ള യന്ത്രമാണ്. ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കണ ഫോട്ടോ എടുക്കില്ല. Wool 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 wool.
Black ഉണ്ട്, ബ്ലാക്കും വൈറ്റ് തന്നെ കയറും. वो काला और सफेद है। हाँ,
इसके बाद का ഇയാള് ഓവർ ടൈമാണ്. ഈ തുണി വെട്ടി
ഉണ്ടാക്കുന്നത്.
ഇത് ഇത് വേറെ ഡിസൈൻ അല്ലേ?
നമ്മുടെ ടീച്ചേഴ്സൊക്കെ ഇതിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
इसमें कितना दुपट्टा बने इसमें?
സത്യം പറയാലോ മക്കളെ, ഗുജറാത്തിലെ വെയിൽ നമുക്ക് താങ്ങൂല, ഭയങ്കര വെയിലാ. മരം കണ്ടാലും ചൂട്ടിൽ നിൽക്കുക. മര മരം എത്ര വലിയ അനുഗ്രഹമാണ് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. നമ്മളെ ബാക്കിൽ ഇതിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ തുണി നെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊക്കെ കൊണ്ടുപോകുന്നു കേട്ടോ ഈ കാക്ക. ഗുജറാത്തിൻ്റെ ഏറ്റവും സാധാരണ തെരുവുകളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ഭാഗങ്ങളിലൊക്കെ കാണുന്നത് വീടുകളാണ്. അതിലൊക്കെ അവർ കൈകളുപയോഗിച്ച് നമ്മൾ നേരത്തെ കണ്ടതുപോലെ അവർ തുണികൾ നെയ്തെടുക്കുന്ന ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. ഇവിടെയുള്ള എല്ലാ ആളുകളുടെയും തൊഴിലത് തന്നെയാണ്.
നമ്മളിവിടെ അടുത്തൊരു സ്കൂളുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ ആ സ്കൂളിൽ പോയി അവിടെ കുട്ടികളൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്, നടക്കുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. സ്കൂളിൻ്റെ മതിലൊക്കെ കണ്ടാൽ അതെന്തോ സിമെൻറ്റ് കമ്പനിയാണെന്ന് തോന്നി പോകും. അവിടെ വലിയ വലിയ ട്രക്കുകളൊക്കെ വണ്ടി വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് സ്കൂളിൻ്റെ കവാടം. നമ്മൾ നേരെ അടിച്ച് പിന്നെ കയറാൻ പോവാ. അല്ലാ, ആരൊക്കെ വന്നിണെന്ന് എനിക്ക് മനസ്സിലായാണ് പോവാ. ഔ യെസ്, അങ്ങനെ നമ്മൾ അടുത്ത സ്കൂളിലെത്തിട്ടോ. ഗുജറാത്തിലെ സ്കൂളാണ്, ഗുജറാത്ത് മേ. ഇവിടുത്തെ സ്കൂളിൽ ഹെഡ് മാഷ് അതുകൊണ്ട് കേട്ടോ. ആ ക്ലാസ് ഒന്ന് കാണാൻ വേണ്ടി നോക്കുക. എല്ലാവരും ഇരുന്നാട്ടോ. ഏ
आप लोग कैसे हो? अच्छे हो? Stand up everyone. ऐसा करेगा, एक बताएगा, एक दबाएगा। अच्छा, एक समझ में आ रहा है हमारा?
સમજાય છે ને? એ ક્યાંથી આવ્યા છે? આપણે ક્યાંના છીએ? ભુજોડી કે ગુજરાતના? એક કેરલાથી આવ્યા છે. તમે સાંભળ્યું હશે મૂવીમાં કેરલા.
केरला से। क्या नाम है?
હા,
केरला। क्या है?
કેરલા.
केरला। केरला इंडिया का नीचे। आप देखा ना इंडिया का मैप देखा ना? इंडिया मैप में हमारा जगह नीचे है, एकदम नीचे।
മാഷന്മാര് ചെറിയ ചെറിയ ആക്ടിവിറ്റി ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
വലിയൊരു പരുന്ത്,
വലിയൊരു
ഒരു പരുന്ത്,
വലിയൊരു പരുന്ത്
വലിയൊരു പരുന്ത്
പറന്നിങ്ങു താണു,
പറന്നിങ്ങു താന്നു,
പറന്നിങ്ങു താണു,
പറന്നിങ്ങു താന്നു,
കോഴി കോഴിക്കുഞ്ഞു ഞങ്ങളെ
കോഴിക്കുഞ്ഞു ഞങ്ങളെ
റാഞ്ചിക്കൊണ്ടു പാറി,
റാഞ്ചിക്കൊണ്ടു പാറി,
പാറി പാറി പോയി,
പാറി പാറി പോയി,
പാറി പാറി പോയി.
പാറി പാറി പോയി. ഇതാണ് കേട്ടോ ഇവിടുത്തെ മറ്റൊരു ക്ലാസ് റൂം. ഇത്തരത്തിൽ ചെറിയ രീതിയിലുള്ള ബെഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇരിക്കാൻ. ഇത് ഇവിടുത്തെ ടീച്ചറാണ്.
Kiran. I am the teacher of Bhujodi Primary School and I am the teaching teacher of Gujarati and English and also the art teacher of the school.
कितना teacher है?
Uh, thirty.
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 One.
Uh, हाँ, अपर प्राइमरी में सिक्स और लोअर में फिफ्थ और एक प्रिंसिपल टीचर है और एक स्पोर्ट टीचर है। अभी देखिए वो स्पोर्ट टीचर है।
Sir, something about Gujarati.
Gujarati में क्या બોલું? ગુજરાતમાં તમારું સ્વાગત છે અને ગુજરાતના લોકો આમ તો મહેમાન ગતિ કરવામાં સૌથી આગળ છે અને અ, આભાર માનું કે કેરલાના શિક્ષકો અમારી સાથે છે, અમારી સ્કૂલની, અમારા ગામની વિઝિટ લઈ રહ્યા છે. અમે બહુ જ ખુશ છીએ કે એ લોકો એક સાથે સ્કૂલને જોવામાં છે અને બધા શિક્ષકોએ અમારી મુલાકાત લીધેલી છે. અને કચ્છીમાં કહેવાય છે કે કચ્છ મેં આજો સ્વાગત અહીં.
All the pictures.
હા, એ સબ, હા, આ બધું મેં દોરેલું છે. ગુજરાતીમાં જ વાત કરું છું. અ, જે ટાઈમે કોરોના કાળ ચાલતો હતો એ ટાઈમે આ બધું છોકરાઓ માટે ડિઝાઇન કરેલું હતું.
ഇവർ ഹിന്ദിയിലും ഗുജറാത്തി ഭാഷകളിലായിട്ടാണ് നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് അവർ സംസാരിച്ചിട്ടുള്ളത് കേട്ടോ.
મારું સપનું હતું કે મેં જે નથી જોયું એ બધું હું છોકરાઓને.
Here am I, here am I. Run never behind.
વીટી ring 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 એટલે વીટી વીટી પહેરી ને આગળ અને યંગ યંગ સૌથી મોટું યંગર બ્રધર, એલ્ડર બ્રધર નહીં કહેતા આપણે हैं?
മാത്സ് മാത്സ് മതി.
चैप्टर चालू है ना जो, हाँ, उसमें केरला का ही उल्लेख है।
नाम क्या है? नाम क्या है? ऋग्वेद।
ये देखो,
नीरव। नाम क्या है?
केरल के बारे में गणित क्लब।
दिनेश्वर। विपुल।
हाँ, वो घर के बच्चों ने ऐसा गणित क्लब खोले खोले है।
अच्छा नाम है। मेरा नाम आदि है। केरला से है। केरला। केरला मालूम है? मालूम नहीं है? वो बहुत दूर है।
Good good. Sippa sippa P P बजाता, सिप्पा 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 पी पी बजाता, टप्पा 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 तबला बजाता, टप्पा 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 तबला बजाता।
યહાં મોડે
Festival festival Ganesh.
જેમ આપણે હમણાં આપણે તહેવાર ના ગણેશ ચતુર્થી ને એવું કયો, એવો ત્યાં અત્યારે ઓણમનો તહેવાર ચાલુ છે.
इसी तरह केरल का एक त्योहार है ओणम।
પ્રખ્યાત. જેમ આપણે હવે નવરાત્રી આવશે ને,
ये ओणम ओणम का टाइम है।
હા, નવરાત્રી નવરાત્રી ચાલુ. અચ્છા.
એમ મજા આવે.
ओके।
ഗുജറാത്തിലെ ഒരു അഞ്ചാം ക്ലാസ്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ.
આ સમર વેકેશન હોતા है દીપાવલી.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുറ്റത്താണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ നാട്ടിൽ നിന്നും വിഭിന്നമായിട്ട് നമുക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ആ, വലിയ കുട്ടികൾക്ക്, അതായത് യു പി ഹൈസ്കൂള് അടക്കമുള്ള കുട്ടികൾക്ക് പിന്നെ രാവിലെ ഏഴരക്ക് ക്ലാസ് തുടങ്ങിയിട്ട് ഉച്ച ആകുമ്പോഴേക്കും അവരുടെ ക്ലാസ് അവസാനിക്കും. ഓക്കെ, അവർക്ക് ഒരു ടീം ടീച്ചേഴ്സ് ഉണ്ടാവും. ഈ സമയം കഴിഞ്ഞാൽ ഈ ടീച്ചേഴ്സും കുട്ടികളും പോകും. അതിനുശേഷം പ്രൈമറി ക്ലാസ്സുകളിലുള്ള കുട്ടികളും ടീച്ചേഴ്സും ഉച്ചയ്ക്ക് ശേഷമാണ് വരിക.
എച്ച് എം എച്ച് എം അഥവാ പ്രിൻസിപ്പൾ മാറൂല, ബാക്കിയുള്ള ടീച്ചേഴ്സും കുട്ടികളും എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതായത് ഉച്ച വരെ ഹാഫ് ഡേ മാത്രമേ അവർക്ക് എന്തുണ്ടാവുള്ളൂ, ക്ലാസ് ഉണ്ടാവുള്ളൂ കേട്ടോ. വളരെ നല്ല ശാന്തസുന്ദരമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിൽ കയറാനും അവരുടെ വിശേഷങ്ങൾ അറിയാനും പാട്ട് പാടാനും ഫോട്ടോ എടുക്കാനും അവരോട് സംസാരിക്കാനും ഒക്കെ അവസരം ലഭിച്ചു. അവരുടെ ടീച്ചേഴ്സിൻ്റെ കൂടെയും കുട്ടികളുടെ കൂടെയൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കുട്ടികളെ ഫോട്ടോക്കും വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുത്തെ ടീച്ചേഴ്സിനെ കാത്തിരിക്കുകയാണ്, ടീച്ചർമാരെ. അപ്പോൾ നമ്മൾ എല്ലാ അധ്യാപകരും ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് കുട്ടികളെ നമ്മൾ ക്ലാസ് നടത്തിയിട്ടുണ്ട് ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് കേട്ടോ.
യാത്ര അവസാനിപ്പിച്ച് വൈകുന്നേരം റൂമിലെത്തി ഒന്ന് ഫ്രഷായി. ചെറിയൊരു തലവേദന ഒക്കെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് റൂമിൽ തന്നെ ഇരുന്നു. നാളെ യാത്ര തുടങ്ങാനുള്ളതല്ലേ. ബാക്കിയുള്ള ആളുകളൊക്കെ പുറത്തൊക്കെ ഒന്ന് ലോക്കൽ വിസിറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വളരെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ കണ്ടൊരു ദിവസമായിരുന്നു. അതേപോലെ ഇന്നലെ ഞങ്ങൾ പഠാനിൽ നിന്ന് ഭുജിലേക്ക് ഏകദേശം ഏഴ് മണിക്കൂറോളം യാത്ര ചെയ്തതിന് ശേഷമാണ് എത്തിയിട്ടുള്ളത്. ഓവർനൈറ്റ് ജേണി ആയിരുന്നു. ഇന്ന് രാവിലെ പുലർച്ചെ അഞ്ച് അഞ്ചര ഒരു സമയത്താണ് എത്തിയിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ടെൻഷൻ, ഡ്രൈവർ ഉറങ്ങുന്നുണ്ടോ, ചില സ്ഥലങ്ങളിൽ റോഡ് മോശമായപ്പോൾ ഭയങ്കര കുത്തിക്കുലുക്കൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ കരുതി ഡ്രൈവർക്ക് ഉറക്കം വരുന്നുണ്ടോ എന്ന് കരുതിയിട്ട് പിന്നെ ഞങ്ങൾക്ക് ആർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പം അതിൻ്റെ ഒരു ഉറക്കക്ഷീണമുണ്ട് ഒന്നാമത്. അപ്പം ഇനി ഇന്നിനിപ്പം ഇനി കാര്യമായിട്ടൊന്നുമില്ല. ഇന്ന് ഇനി ഭക്ഷണം കഴിക്കണം, പിന്നെ അതോടൊപ്പം തന്നെ നന്നായിട്ടൊന്ന് ഉറങ്ങണം. ഭക്ഷണം എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ വേണ്ടി നോക്കുകയാണ്, ഇതിൻ്റെ ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടുത്തെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. പുറകിൽ കാണുന്നതാണ് നമ്മൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബസ് കേട്ടോ. അപ്പോൾ നമ്മളെ ഭക്ഷണം വന്നിട്ടുണ്ട്. ഇവരെല്ലാത്തിൻ്റെ കൂടിയും നാരങ്ങ അതുപോലെ ഉള്ളി തരും കേട്ടോ. ഇതാണ് നമ്മളെ റൊട്ടി, അതുപോലെ ദാൽ ഫ്രൈ കേട്ടോ, പരിപ്പ് കറി. ഒരു ഈച്ച കുറേ നേരമായി നേരം.